ും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് ചെയ്യുന്ന വി വി ഐസ്ക്രീം ഐസ്ക്രീം ഐസ് പാൽ മോര് ഇനി പ്രോഡക്റ്റുകൾ വിശ്വസിച്ച് വിവിധ ഫ്ലേവറുകളിൽ കഴിക്കാം ടി മിൽക്ക് റോഡ് പാടിക്കാട് പാടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യൂണിറ്റിന് ബാൻഡ് സെറ്റ് നൽകിയ പ്രവാസി കൂട്ടായ്മ പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രവാസി അസോസിയേഷന്റെ വകിയായുള്ള ബാൻഡ് സെറ്റ് എസ് ഐ എം സുനീഷ് കുമാർ കുമാർക്ക് കൈമാറി പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രവാസി അസോസിയേഷനാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി യൂണിറ്റിന് ബാൻഡ് സെറ്റ് സമ്മാനിച്ചത് ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിമുക്തി ക്ലബ്ബ് അംഗങ്ങൾക്ക് നൽകുന്ന ടിഷർട്ട് വിതരണവും ചടങ്ങിൽ നടന്നു പോകണം പോകണം എല്ലാവരുടെയും എല്ലാവരുടെയും വേണം നമുക്കിത് നല്ല നല്ല രീതിയിൽ രീതിയിൽ ഈ അവസരത്തിൽ അറിയിക്കുന്നു അറിയിക്കുന്നു പ്രഥമാധ്യാപകൻ ഇ മുഹമ്മദ് ഇബ്രാഹിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു പി ടി പ്രസിഡന്റ് കൊരമ്പേൽ ശങ്കരൻ എസ് എം സി ചെയർമാൻ അഷറഫ് പിലാക്കൽ പ്രിൻസിപ്പൽ സി എം സിയാദ്ദീൻ പപ്പാ പ്രസിഡന്റ് ഇസ്ഹാക്ക് ഭാരവാഹികളായ കുഞ്ഞി മുഹമ്മദ് കൊടശേരി റസാഖ് കളത്തിൽ സമീർ തറിപ്പടി ബഷീർ തമ്പാനങ്ങാടി റഷീദ് തറിപ്പടി അബ്ദുൽ കലാം ആസാദ് ഹക്കീം തൊണ്ടിയിൽ ഹംസ നെല്ലൂർ സാദിഖലി അസൈനാർ വള്ളിക്കാപറമ്പ് സ്കൂൾ മുൻ പി ടി എ പ്രസിഡന്റ് പി കെ നാസർ കെ മുനീർ സലീം തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്